അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് രോഗികൾ, അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച്, അര ലക്ഷത്തിലധികം രോഗികളെ രജിസ്റ്റർ ചെയ്തു. രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് തവണ ആ രോഗികളൊക്കെ സന്ദർശിച്ചു. രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് തവണയാണ് ആ രോഗികളെ സന്ദർശിച്ചത്. രണ്ട് ലക്ഷത്തി അറുപത്തി നാലായിരത്തി എണ്ണൂറ്റി അറുപത്തിനാലായിരത്തി എൺപത്തി രണ്ട് തരം സേവന പ്രവർത്തനങ്ങൾ അവർക്ക് പി ടി എച്ച് ചെയ്തു. ഇതിൻ്റെ ഇടയിൽ ആറായിരത്തി എൺപത്തിനാല് രോഗികൾ വീടുകളിൽ നിന്ന് മരിച്ചു. തൊള്ളായിരത്തി എൺപത്തി ഏഴ് രോഗികൾ ആശുപത്രിയിൽ നിന്ന് മരിച്ചു. ഇതാണ് പി ടി എച്ച് ഈ ഒരു സമയത്തിനുള്ളിൽ കേരളത്തിൻ്റെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത്, സാമൂഹിക പ്രവർത്തന രംഗത്ത്, ആതുര സേവന രംഗത്ത് നമ്മൾ ചെയ്ത കാര്യങ്ങൾ എന്ന് പറയുന്നത്. കൃത്യമാണ്, വളരെ കൃത്യമാണ്, സുതാര്യമാണ്, ഡോക്യുമെന്റഡാണ്. ഈ രോഗികളെക്കാൾ അപ്പുറത്ത് വയനാട്ടിൽ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ദുരന്തമുണ്ടായ സമയത്ത് ഒരു മെഗാ ഹോം കെയർ നമ്മൾ നടത്തുകയും അന്ന് കേരളത്തിലുണ്ടായിരുന്ന മുപ്പത്തിനാല് പി ടി എച്ച് യൂണിറ്റുകൾ എല്ലാവരും കൂടി ഒരു ദിവസം ആ പ്രദേശത്തെ മുഴുവൻ കിടപ്പ് രോഗികളെയും പരിചരിക്കുകയും അവരിൽ നിന്ന് ഡീറ്റെയിലുകൾ മുഴുവൻ കളക്ട് ചെയ്തുകൊണ്ട് ഒരു വർഷത്തെ തുടർ ചികിത്സാ പദ്ധതി മുസ്ലിം ലീഗ് പ്രഖ്യാപിക്കുകയും ചെയ്തു. ആ പദ്ധതി ഒരു ഭാഗത്ത് നടന്നു പോകുന്നു. നൂറ്റി അറുപത്തേഴ് രോഗികളെ നമ്മൾ അവിടെ രജിസ്റ്റർ ചെയ്തു. ഇന്ന് ചികിത്സകൾ കൊടുത്ത് പതുക്കെ പതുക്കെ അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ബാക്കി അറുപത്തിരണ്ട് രോഗികൾ മാത്രമാണ് ഇപ്പോൾ അതിൽ നമുക്ക് ബാക്കി നിൽക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞ എട്ട് മാസക്കാലമായി പി ടി എച്ചിന് അവിടെയും കഴിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഈ രീതിയിലുള്ള സാമൂഹിക രംഗത്തുള്ള നിശബ്ദമായ ഒരു പ്രവർത്തനമാണ് പി ടി എച്ച് കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിട്ടുള്ളത്. ആ പ്രവർത്തനങ്ങളുടെ ആ ശൃംഖലയുടെ ഒരു ഭാഗമാകുന്നതിന് വേണ്ടിയാണ് പുഴാതിയിലെ കക്കാട് പ്രദേശത്ത് ഇവിടെ പുഴാതി മേഖല കമ്മിറ്റിക്ക് കീഴിൽ അത്തരത്തിലുള്ളൊരു പ്രവർത്തനങ്ങൾ നമ്മളിവിടെ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇതിൻ്റെ മൂന്ന് ദിവസത്തെ പരിശീലന പരിപാടി നമ്മളിവിടെ. ഈ പരിശീലന പരിപാടി കഴിഞ്ഞ് നിങ്ങളങ്ങോട്ട് പോകുമ്പോൾ എന്തെങ്കിലും ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടിട്ടാണോ നിങ്ങൾ പോകുന്നത്? ആണോ? എന്താണ് ഉത്തരവാദിത്തം? കേവലം മൂന്ന് ദിവസം കുറഞ്ഞ മണിക്കൂറുകൾ ഒന്നിച്ചിരുന്ന് സംസാരിച്ചു, സംവദിച്ചു, കുറേ കാര്യങ്ങളൊക്കെ പങ്കുവെച്ചു എന്നതിനേക്കാൾ അപ്പുറത്ത് വലിയൊരു ബാധ്യതയും വലിയൊരു ഉത്തരവാദിത്വവും ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇവിടുന്ന് പടിയിറങ്ങി പോകുന്നത്.
നിങ്ങൾക്ക് നൽകുന്ന ഒരു സർട്ടിഫിക്കറ്റ്, ആ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് നൽകുമ്പോൾ അതിൽ കേവലം ഒരു പേപ്പറല്ല നിങ്ങൾക്ക് നൽകുന്നത്. സമൂഹത്തിൽ വലിയൊരു ദൗത്യം നിർവഹിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം നിങ്ങളിലേക്ക് ഏൽപ്പിക്കപ്പെടുന്നു. ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് നിങ്ങളെന്നൊരു ഒരു ധാരണ, ഒരു ബോധ്യം നമുക്കുണ്ടാവേണ്ടതുണ്ട്. ഈ മൂന്ന് ദിവസത്തെ പരിശീലനം എന്ന് പറയുന്നത് കേവലം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്കൊരു സമയം ചെലവാക്കാനുള്ള ഒരു മാർഗമല്ല, മറിച്ച് ഈ ഒരു പരിശീലനത്തിന്റെ ഒരു അറിയിപ്പ് ലഭിച്ച ആളുകൾ നിങ്ങൾ മാത്രമാണോ? ഈ ഇരിക്കുന്ന സഹോദരി സഹോദരന്മാർ മാത്രമാണോ ഇതിന്റെ ഒരു അറിയിപ്പ് ലഭിച്ച ആളുകൾ? വേറെ ആളുകളുണ്ടോ? ഉണ്ട്. ഈ പുഴാതി മേഖലയിൽ ഇവിടെ വിളിച്ചാൽ വരാൻ പറ്റുന്ന സഹോദരിമാരും സഹോദരന്മാരും ഈ കാണുന്നവർ മാത്രമാണോ? അതിനേക്കാൾ അപ്പുറത്ത് ആളുണ്ട്. എന്തുകൊണ്ട് അവരൊന്നും വന്നില്ല? എന്തുകൊണ്ട് അവരൊന്നും വന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ വന്നു? എന്തുകൊണ്ട് നിങ്ങൾ വന്നു? ഉം? താല്പര്യം എന്ന് പറയുന്നത് ഈ വന്ന നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ എന്നൊരു ധാരണ നിങ്ങൾക്കുണ്ടോ? ഇല്ല. വേറെ ആളുകൾക്ക് താല്പര്യമുണ്ട്. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ മാത്രം? ഈ സാഹചര്യങ്ങളിലുള്ള മറ്റൊരാൾ ഇവിടെ ഇല്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? അതുമില്ല.
പാർട്ടി പ്രവർത്തകർ,
പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ?
ലീഗ് പ്രവർത്തകർ,
ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ഇരിക്കുന്ന പത്ത് തൊണ്ണൂറ് ആളുകൾക്കല്ലാതെ വേറൊരാൾക്ക് താല്പര്യമല്ലേ ഈ പുഴാതി മേഖലയിൽ ഉണ്ട്? പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ?
പാർട്ടി പ്രവർത്തകരെ, അല്ലേ?
പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ?
പാർട്ടി പ്രവർത്തകർ,
ഏ
പാർട്ടി പ്രവർത്തകർ,
ആ പുഴാതി മാത്രമല്ല, കണ്ണൂർ ജില്ലയുടെ വിവിധ സ്ഥലങ്ങളിൽ സംഭവിച്ചു. എന്തുകൊണ്ട് നിങ്ങൾ?
പാർട്ടി പ്രവർത്തകർ ആയിരിക്കാം.
അതാണ് എന്റെ ചോദ്യം. ഏ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞപ്പോ എല്ലാവരും പോകും, ഞാനും പോകും. ആണോ? ഇവിടെ ഭൂമിയിൽ മനുഷ്യനെ, മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. സൂറത്തുൽ ബഖറയിൽ ഭൂമിയിൽ മനുഷ്യനെ, ആ മനുഷ്യൻ എന്നൊരു വിഭാഗത്തെ സൃഷ്ടിക്കുന്നതിനെ കുറിച്ചുള്ള ഒരു ചർച്ചയുടെ വിശദാംശങ്ങൾ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. അവിടെ പറഞ്ഞ ഒരു വാക്ക്, ഭൂമിയിൽ ഞാനൊരു വിഭാഗത്തെ അയക്കാൻ പോവാണെന്ന്. ആ വിഭാഗം എന്ന് പറയുന്നത് ആരാണ്? എൻ്റെ ഒരു പ്രതിനിധിയാണ്. ഇനി ജാഇലുൻ ഫിൽ അർദി ഖലീഫ, ഞാൻ എൻ്റെ ഒരു പ്രതിനിധിയാണ് അയക്കാൻ പോകുന്നത് എന്ന് മലക്കളോട് പറഞ്ഞ സമയത്ത് മലക്കൾ തിരിച്ചു ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തിനാണ് പടച്ചോനെ ഇങ്ങനെ ഒരു വിഭാഗത്തെ ഭൂമിയിലേക്ക് അയക്കുന്നത്? പരസ്പരം കൊല്ലുകയും കുത്തുകയും വെട്ടുകയും ചവിട്ടുകയും ഒക്കെ ചെയ്യുന്ന ഒരു വിഭാഗത്തെ എന്തിനാണ് പടച്ചോനെ ഭൂമിയിലേക്ക് അയക്കുന്നത്? നിനക്ക് വേണ്ടി ആരാധനകൾ അർപ്പിക്കുന്നതിന് വേണ്ടി, നിനക്ക് വേണ്ടി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നതിന് വേണ്ടി കോടിക്കണക്കായ മലക്കുകളായ ഞങ്ങളിവിടെ ഉണ്ടാവുമ്പോൾ എന്തിനാ ഇങ്ങനെ ഒരു വിഭാഗത്തെ ഭൂമിയിലേക്ക് അയക്കുന്നത് എന്ന് അള്ളാഹുവിനോട് മലക്കുകൾ ചോദിച്ച സമയത്ത് അള്ളാഹു നൽകിയൊരു മറുപടിയാണ്.
ആ മറുപടിയാണ്, ആ മറുപടിയുടെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടവർ നമ്മളാണ്. നിങ്ങൾ അറിയാത്തതിനെ അറിയുന്നവനാണ് ഞാനെന്ന് അള്ളാഹു മലക്കുകൾക്ക് മറുപടി കൊടുത്തു. ആ പരിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, ലോകത്ത് ലോകം ഭൂമി കാരുണ്യം ഒരു ഭാഗം മാത്രമാണ് ഭൂമിയിലേക്ക് വിട്ടത്. ആ ഒരു ഭാഗം വിട്ട കാരുണ്യമാണ് പരിശുദ്ധ പ്രവാചകൻ. ആ പ്രവാചകന്റെ മുമ്പിലേക്ക് പ്രവാചകന്റെ സമ്മാനമായി ആ പ്രവാചകന്റെ മുമ്പിലേക്ക് പ്രവാചകന്റെ സമ്മാനമായി നൽകാൻ കൊണ്ടുവന്ന പക്ഷിക്കുഞ്ഞിനെ, തള്ളപ്പക്ഷി ഇരപിടിക്കാൻ പോയ സമയത്ത് ആ പക്ഷിക്കൂട്ടിൽ നിന്ന് പക്ഷിക്കുഞ്ഞിനെ കൊണ്ടുവന്ന പ്രവാചകന്റെ സമ്മാനം കൊടുത്ത ആ ഒരു കുട്ടിയോട് പ്രവാചകന്റെ മുഖം എടുത്ത് ദേഷ്യപ്പെട്ടുകൊണ്ട് പ്രവാചകൻ പറഞ്ഞൊരു വർത്തമാനമുണ്ട്, ഈ സമ്മാനം എനിക്ക് സ്വീകാര്യയോഗ്യമാകണമെങ്കിൽ ഈ പക്ഷിക്കുഞ്ഞിനെ തിരിച്ച് ആ അമ്മ ഇര തേടി വരുമ്പോഴേക്കും ആ പക്ഷിക്കുഞ്ഞിനെ അമ്മയുടെ കൂട്ടിൽ കൊണ്ടുവെക്കുന്ന സമയം എപ്പോഴാണോ അപ്പോഴാണ് ഈ സമ്മാനം എനിക്ക് സന്തോഷം നൽകുന്നത് എന്ന് പറഞ്ഞ് ആ കുട്ടിയുടെ കയ്യിലേക്ക് സമ്മാനം തിരിച്ചു കൊടുത്ത് ആ പക്ഷിക്കുഞ്ഞിനെ തിരിച്ചു കൊടുത്ത് പക്ഷിക്കുഞ്ഞിന്റെ കൂട്ടിലേക്ക്, അതിൻ്റെ ആ സ്ഥലത്തേക്ക് തന്നെ അമ്മ പക്ഷിയുടെ ആ ഒരു കാരുണ്യത്തിലേക്ക്, ആ ഒരു ലാളനയിലേക്ക് ആ പക്ഷിക്കുഞ്ഞിനെ പറഞ്ഞു വിട്ട പ്രവാചകൻ. ആ വലിയൊരു കാരുണ്യം, ആ കാരുണ്യം അതൊക്കെ അതിൻ്റെ ഭാഗമായി, ആ കാരുണ്യത്തിന്റെ ഭാഗം തന്നെയാണ് നമ്മളിന്നിങ്ങനെ തുടർന്നു വരുന്നത്. ഇവിടെ നമ്മൾ അഭിമുഖീകരിക്കുന്നൊരു സമൂഹം, കഴിഞ്ഞ ക്ലാസ്സുകളിലും കഴിഞ്ഞ ഇടപെടലുകളൊക്കെ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടതാണ്. നമ്മൾ അഭിമുഖീകരിക്കുന്നൊരു സമൂഹമുണ്ട്. ആ സമൂഹം എന്ന് പറയുന്നത് വേദനയാൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന, അല്ലെങ്കിൽ എല്ലാവരാലും മാറ്റി നിർത്തപ്പെട്ട, ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, ജീവിതത്തിന്റെ പുറമ്പോക്കിലേക്ക് തള്ളപ്പെട്ടു പോയ ഒരു വിഭാഗം മനുഷ്യരാണ് നമ്മൾ അഭിമുഖീകരിക്കുന്ന സമൂഹം എന്ന് പറയുന്നത്. ആ സമൂഹത്തെയാണ് നമ്മൾ ഇടപെ- ആ സമൂഹത്തിന്റെ മുമ്പിലാണ് നമ്മൾ ഇടപെടുന്നത്, ആ സമൂഹത്തോടൊപ്പമാണ് നമ്മൾ ചേർന്ന് നിൽക്കുന്നത്. അങ്ങനെ ഒറ്റപ്പെട്ടു പോയ, നിരാശരായി പോയ, അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷകൾ മുന്നിൽ വെച്ചുകൊണ്ട് ആ പ്രതീക്ഷകളെല്ലാം അസ്തമിക്കുന്ന രൂപത്തിലേക്ക് എത്തിപ്പെട്ട മനുഷ്യരെ ചേർത്ത് പിടിക്കുന്ന കാരുണ്യത്തിന്റെ ഏറ്റവും വലിയ, ഇന്ന് നമ്മൾ കാണുന്ന നമ്മുടെ ജീവിതത്തിൽ, നമ്മളെ സമൂഹത്തിൽ നമ്മൾ അനുഭവിക്കുന്ന കാരുണ്യ, നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിർത്താൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനത്തിനാണ് നമ്മളിവിടെ തുടക്കം കുറിക്കുന്നത്. ആ പ്രവർത്തനമാണ് കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി പൂക്കോയ തങ്ങൾ ഹോസ്പിസ് എന്ന രീതിയിൽ നമ്മൾ കൊണ്ടുപോകുന്നത്. ആ മഹാന്റെ പേര് പോലും ഈ പ്രവർത്തനത്തിന് ഏറ്റവും അനുയോജ്യമായ മറ്റൊരു പേര് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ നമ്മുടെ മുമ്പിൽ ഇല്ല എന്നതാണ് വസ്തുത. ഒരു അർദ്ധരാത്രി, ഒരു രാത്രിയിൽ ഒരു രാത്രിയിൽ പൂർണ്ണ ഗർഭിണിയായ തന്റെ മകളെയും കൊണ്ട് പൂക്കോയ തങ്ങളുടെ സമീപത്തേക്ക് വന്ന വയനാട്ടുകാരായ ഒരു കുടുംബത്തിന്റെ ചരിത്രം പലപ്പോഴും നമ്മൾ പറഞ്ഞത് കേട്ടതൊക്കെയാണ്. പൂർണ്ണ ഗർഭിണിയായ മകളെയും കൂട്ടിക്കൊണ്ട് വന്ന് തങ്ങളുടെ അടുത്ത് പ്രാർത്ഥിപ്പിക്കാൻ വേണ്ടി വന്നൊരു കുടുംബം. വൈകുന്നേരം ആ കുടുംബം വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ആ കുടുംബം വീട്ടിലെത്തിയപ്പോൾ തങ്ങളവിടെ ഉണ്ടായിരുന്നില്ല. തങ്ങൾ വരാൻ വേണ്ടി അവർ കാത്ത സ്ഥലത്ത് നിന്നു. പക്ഷേ തങ്ങളന്ന് നേരത്തെ എത്തിയിരുന്നു. മഴയും കാറ്റും ഒക്കെ ആയതുകൊണ്ട് തങ്ങൾ നേരത്തെ വീട്ടിൻ്റെ അകത്തേക്ക് കയറി കിടന്നുറങ്ങിപ്പോയി, ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി. പക്ഷെ രാത്രിയിലെ അതിശക്തമായ മഴയത്തും ആ പൂർണ്ണ ഗർഭിണിയായ മകളെയും കൊണ്ട് ആ മാതാപിതാക്കൾ ആ പാണക്കാട്ടെ ആ കോലായിലെ ഒരു സൈഡിൽ അങ്ങനെ ഇരിക്കുകയായിരുന്നു. അതിരാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴാണ് തഹജ്ജുദിന്റെ സമയത്ത് ഒരു ടോർച്ചുമായി എഴുന്നേറ്റ് വന്ന തങ്ങൾ പുറത്ത് മരങ്ങൾ മറ്റോ വീണ് പോയിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ടോർച്ചടിക്കുമ്പോഴാണ് തൻ്റെ വീടിൻ്റെ ഒരു മൂലയിലിരിക്കുന്ന ഒരു ഓരത്ത് ചേർന്നിരിക്കുന്ന പൂർണ്ണ ഗർഭിണിയായ ഒരു മകളെയും അവളുടെ മാതാപിതാക്കളെയും തങ്ങൾ കാണുന്നത്. അവിടുന്ന് ചോദിച്ചു, എന്താ നിങ്ങൾ ഇത്ര നേരത്തെ? അല്പം ദേഷ്യത്തോടു കൂടി ചോദിച്ചു, എന്താ നിങ്ങൾ ഇത്ര നേരത്തെ? അപ്പൊ അവർ മറുപടി പറഞ്ഞു, തങ്ങളെ ഞങ്ങൾ നേരത്തെ അല്ല, ഞങ്ങൾ ഇന്നലെ വന്നവരാണ്, ഇന്ന് നേരത്തെ വന്നവരല്ല, ഇന്നലെ വന്നവരാണ്. ഈ മഴയത്ത് തങ്ങളെ വിളിച്ചപ്പോ തങ്ങൾ കേട്ടില്ല. അപ്പൊ തങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോ, തങ്ങൾ പുറത്ത് വരുമ്പോ കാണാം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ഇരിക്കുകയാണെന്ന് പറഞ്ഞപ്പോ ആ വലിയ മനുഷ്യൻ വല്ലാതെ പ്രയാസപ്പെട്ടു പോയി. എൻ്റെ അടുത്തേക്കൊരു സഹായം ചോദിച്ചു വന്നൊരു മനുഷ്യൻ ഇത്ര നേരം കാത്തു നിൽപ്പിച്ചതിന് നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ ഞാൻ എന്ത് മറുപടി പറയും എന്നാലോചിച്ചുകൊണ്ട് ആ വലിയ മനുഷ്യന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ ഉറ്റി വീണു എന്ന് ചരിത്രം പറയുന്നു. അവസാനം പ്രാർത്ഥിച്ചുകൊണ്ട് ആ സഹോദരി അവരാവശ്യപ്പെട്ടത് പ്രകാരം പ്രാർത്ഥനകൾ നിർവഹിച്ചുകൊണ്ട് അവരെയും കൂട്ടി റോഡിലേക്ക് ഇറങ്ങി ഇങ്ങനെ നടന്നുപോയി. അവരെ വാഹനത്തിന്റെ അടുത്തേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട് തങ്ങൾ ആദ്യം ചെയ്ത പണി, ഇനി ഒരാളും എൻ്റെ വീട്ടിലേക്ക് എന്നെ തെരഞ്ഞു വന്നാൽ അവർ കാണാൻ കഴിയാത്തൊരവസ്ഥയിൽ അവർ കാത്തിരിക്കരുത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തൻ്റെ വീടിൻ്റെ ആ റൂമിൻ്റെ വീടിൻ്റെ വരാന്തയുടെ ചുമര് പൊളിച്ച് അവിടെ ഒരു വാതിൽ വെച്ച് മരണം വരെ ആ വാതിലിൻ്റെ ആ ജനലിൻ്റെ തൊട്ട് പിന്നിൽ കിടന്നുറങ്ങിയ ആ ഒരു വലിയ മനുഷ്യന്റെ പേരിലാണ് നമ്മൾ ഈ സംവിധാനം ആരംഭിച്ചിരിക്കുന്നത്. ആ മനുഷ്യൻ അദ്ദേഹം തൻ്റെ ജീവിതകാലത്ത് ഏറ്റവും പ്രയാസപ്പെട്ട ഒരു മനുഷ്യരെ ചേർത്ത് പിടിച്ചപ്പോൾ ആ ദൈന്യതയേർന്ന സമൂഹത്തെ, അവരുടെ നനവാർന്ന ഓർമ്മകളെ തൻ്റെ ഹൃദയത്തിലേക്ക് നെഞ്ചേറ്റിയ വലിയൊരു സമൂഹത്തിന് വലിയൊരു അത്താണിയായി ആശ്വാസമായി മാറിയ ആ ഒരു വലിയ മനുഷ്യന്റെ പേരാണ് സത്യത്തിൽ ഇന്ന് പൂക്കോയ തങ്ങൾ ഹോസ്പിസ് എത്തിച്ചേർന്നിട്ടുള്ള ഒരു വലിയ ഔന്നത്യത്തിന്റെ പിന്നിലെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളൊക്കെ. നമ്മൾ ആരുടെയും പ്രവർത്തനങ്ങളല്ല, മറിച്ച് ആ ഒരു വലിയ മനുഷ്യന്റെ പേര് പോലും അതിൽ നിന്ന് ലഭിക്കുന്ന വലിയൊരു ഒരു പ്രതിഫലം, ആ പ്രതിഫലമാണ് ഇന്ന് അരലക്ഷത്തിലധികം വരുന്ന മനുഷ്യരെ ചേർത്ത് പിടിക്കാൻ, അവർക്ക് രണ്ടര ലക്ഷത്തിലധികം സേവനങ്ങൾ ചെയ്യാനും രണ്ടര ലക്ഷത്തിലധികം തവണ സന്ദർശിക്കാനും അവരുടെ മനസ്സുകളിൽ എന്നും ഒളിമങ്ങാതെ നിലനിൽക്കുന്ന ഒരു ഓർമ്മയായി പി ടി എച്ചിനെ മാറ്റാനുമൊക്കെ കഴിഞ്ഞത് ആ വലിയ മനുഷ്യന്റെ പേരിൽ, അത് ആ പേര് നൽകിയതിന് പോലും വലിയ സ്വാധീനമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അങ്ങനെയുള്ള ഒരു സംവിധാനത്തിന്റെ ഭാഗമാകുക വഴി നിങ്ങൾ നിർവഹിക്കപ്പെടുന്നത് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് അർപ്പിക്കപ്പെടുന്നത് വലിയൊരു ദൗത്യമാണ്, വലിയൊരു ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്ത നിർവഹണത്തിൽ ഞാൻ നേരത്തെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ എന്നുള്ളത്? അപ്പൊ നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ഒരുപാട് മനുഷ്യർ നിങ്ങളുടെ പ്രദേശത്തുണ്ടായിരുന്നിട്ടും അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഈ ഒരു പ്രവർത്തനത്തിന് വേണ്ടി അള്ളാഹുവിനാൽ നിയോഗിക്കപ്പെട്ടവരാണ്, അള്ളാഹുവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് നിങ്ങൾ. അതിന് മനസ്സ് നിങ്ങൾക്ക് വന്നിട്ടുണ്ട്, അതിന് സാഹചര്യം നിങ്ങൾക്ക് ഒത്തു വന്നിട്ടുണ്ട്. അതിനെ തടയിടാനുള്ള പ്രതിസന്ധികൾ മുഴുവൻ അതിജീവിച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ മൂന്ന് ദിവസം ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ വലിയൊരു നിഅമത്താണ്, വലിയൊരു അനുഗ്രഹമാണ് ഇതിന്റെ ഭാഗമായി മാറാനുള്ള ഒരു അവസരം നിങ്ങൾക്കുണ്ടായി എന്നുള്ളത്. ആ അവസരത്തെ പരമാവധി പ്രയോജനപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടവർ നമ്മൾ തന്നെയാണ്. നമ്മളൊരാളൊരു കാര്യം ഏൽപ്പിച്ചിട്ട് ആ കാര്യം ഭംഗിയായി നിർവഹിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ആ ആളെ പിന്നീടൊരു കാര്യം നമ്മൾ ഏൽപ്പിക്കുക.
ഇല്ല. അപ്പൊ ഈ ദൗത്യം നമ്മളെ ഏൽപ്പിക്കുന്നത് അല്ലാഹുവാണ്. കേവലം കുറഞ്ഞ സമയത്തേക്ക് മാത്രമല്ല, ജീവിതത്തിന്റെ ഇനി അങ്ങോട്ടുള്ള എല്ലാ നിമിഷങ്ങളിലും മറ്റുള്ളവരുടെ ഹൃദയങ്ങളിൽ, അവരുടെ പ്രാർത്ഥനകളിൽ നമ്മളും കൂടി പങ്കുചേരാനുള്ള വഴി വലിയൊരു മാർഗമാണ് നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. ഓരോ ക്ലാസ്സുകൾ കഴിയുമ്പോഴും ഓരോ രോഗികളെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഓർമ്മ വന്നിട്ടുണ്ടാവും, കുറച്ചും കൂടി നേരത്തെ ആയാൽ നന്നായിരുന്നു, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒരാൾ നിങ്ങളുടെ മനസ്സിൽ ഓർമ്മ വരുന്ന ഒരാളും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നൊക്കെ പലരുടെയും മനസ്സിലൂടെ അത്തരം ചിന്തകൾ കടന്നു പോയിട്ടുണ്ടാവും. പക്ഷേ അതിനൊക്കെ ലഭിച്ച ഒരു ഭാഗ്യമെന്ന് പറയുന്നത് ഇന്ന് നിങ്ങളുടെ കൈകളിൽ ലഭിച്ചിട്ടുള്ള ഈ ഒരു ഭാഗ്യമാണ്. ഈ ഭാഗ്യത്തെ ഏറ്റവും നന്നായി പ്രയോജനപ്പെടുത്താൻ നമുക്ക് കഴിയണം. അവിടെയാണ് നമ്മുടെ പ്രവർത്തനങ്ങളുടെ വിജയം എന്ന് പറയുന്നത്. സ്ക്രീനിൽ നിങ്ങൾ രണ്ട് ചോദ്യങ്ങൾ കാണുന്നുണ്ട്. ആ ചോദ്യങ്ങൾ നിസ്സാരമായ രണ്ട് ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം നമുക്ക് തന്നെ കണ്ടെത്താൻ കഴിയും. ആ ചോദ്യങ്ങൾക്ക് നമുക്ക് തന്നെ ഉത്തരം കണ്ടെത്താൻ കഴിയും. പക്ഷെ ആ ഉത്തരം കണ്ടെത്തുമ്പോഴും അതിൽ ആദ്യത്തെ ചോദ്യത്തിന് നമ്മൾ ഉത്തരം നമ്മളായിട്ട് കണ്ടെത്തുന്നില്ല. നമുക്കൊക്കെ അറിയാം ആ ചോദ്യത്തിന് ഉത്തരം. രണ്ടാമത്തെ ഒരു ചോദ്യം കാണുന്നുണ്ട്. ആ ചോദ്യത്തിലാണ്, അല്ലെങ്കിൽ ആ ചോദ്യത്തിന് ഉത്തരം നൽകേണ്ട സമൂഹത്തിന്റെ മുമ്പിലാണ് നമ്മൾ പ്രവർത്തിക്കാൻ പോകുന്നത്. അവരാണ്, ആ വിഭാഗത്തെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്, അവരെയാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത്. അവരെ നമ്മളോട് ചോദിക്കുന്ന കുറേ ചോദ്യങ്ങളും ആ ചോദ്യങ്ങൾക്ക് നമ്മൾ നൽകുന്ന ഉത്തരങ്ങളും ഒക്കെയുണ്ട്. മനുഷ്യനെന്ന രീതിയിൽ, മനുഷ്യനെന്ന് പറയുമ്പോൾ നമ്മളിലൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു സവിശേഷ ഗുണമാണ് മനുഷ്യത്വം എന്ന് പറയുന്നത്. മനുഷ്യത്വം എന്ന് പറയുന്നത് നമ്മളിലൊക്കെ ഒരു സവിശേഷ ഗുണമാണ്. ആ മനുഷ്യത്വത്തെ, എന്നിലും നിങ്ങളിലും കാണുന്ന മനുഷ്യത്വത്തെ, ആ മനുഷ്യത്വത്തെ അളക്കാനുള്ള, ആ മനുഷ്യത്വത്തിന് അതിര് നിർണ്ണയിക്കാനുള്ള, അല്ലെങ്കിൽ ആ മനുഷ്യത്വം എത്രത്തോളം ഉണ്ട് എന്ന് തിരിച്ചറിയാനുള്ള അടയാളപ്പെടുത്തലുകളാണ് നമുക്ക് മുമ്പിലൂടെ നടന്നു പോകുന്ന, അല്ലെങ്കിൽ നമ്മിലേക്ക് കടന്നു വരുന്ന ഓരോ സഹോദരന്മാരും എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. എൻ്റെ അടുത്തേക്ക് ഒരാൾ സഹായത്തിന് വരുമ്പോൾ അതെൻ്റെ കഴിവ് കൊണ്ടാണോ വരുന്നത്? ആണോ? എൻ്റെ അടുത്തൊരാൾ സഹായത്തിന് വരുന്നത് എൻ്റെ കഴിവ് കൊണ്ടല്ല, മറിച്ച് എന്നെ പരീക്ഷിക്കാനുള്ള, എന്നിലെ മനുഷ്യത്വത്തെ പരീക്ഷിക്കാനുള്ള ഒരളവ് പോലായിട്ടാണ് ഒരാൾ വരുന്നത്. ആ വരുന്ന മനുഷ്യനെ സന്തോഷത്തോടു കൂടി പറഞ്ഞയക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നിലെ മനുഷ്യത്വം അവിടെ നിലനിൽക്കുകയാണ്. നിങ്ങൾ റോഡ് ക്രോസ് ചെയ്യുകയാണ്, നിങ്ങൾ റോഡ് ഇങ്ങനെ മുറിച്ച് കടക്കുകയാണ്, നിങ്ങളുടെ ബസ് വരാനിരിക്കുന്നു. നിങ്ങൾക്ക് റോഡ് മുറിച്ച് കടന്നിട്ട് വേണം ആ വരുന്ന ബസ്സിൽ നിങ്ങൾക്ക് കയറി നിങ്ങളുടെ വീട്ടിലേക്ക് പോകാൻ. പക്ഷെ അവിടെ നിങ്ങൾ ആ റോഡ് മുറിച്ച് കടക്കാൻ നിൽക്കുന്ന അതേ സ്ഥലത്ത് കണ്ണു കാണാത്ത ഒരാൾ, ഒരു അന്ധനായൊരു മനുഷ്യൻ റോഡ് മുറിച്ച് കടക്കാൻ അവിടെ നിൽക്കുന്നുണ്ട്. ആ മനുഷ്യൻ തിരക്കേറി വളരെ കഷ്ടപ്പെട്ടാണ് റോഡ് മുറിച്ച് കടക്കുന്നത്. അവിടെ ഒരാളിങ്ങനെ നിൽക്കുകയാണ്, അദ്ദേഹത്തിന് കണ്ണ് കാണുന്നില്ല, ഇങ്ങനെ വടി പിടിച്ചുകൊണ്ട് ആ മനുഷ്യൻ നിൽക്കുകയാണ്. ആ മനുഷ്യൻ അവിടെ നിൽക്കുമ്പോൾ നിങ്ങൾ റോഡ് ക്രോസ് ചെയ്തു, നിങ്ങളുടെ ബസ് വന്നു, നിങ്ങൾ കയറിപ്പോയി. സാധാരണ സംഭവിക്കാറുള്ളതാണ്. നമ്മൾ എന്തെങ്കിലും ചിന്തിക്കാറുണ്ടോ?
നമ്മളെന്തെങ്കിലും ചിന്തിക്കാറുണ്ടോ? നേരെ മറിച്ച് നിങ്ങൾ ആ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ തൊട്ടടുത്ത് നിൽക്കുന്ന സഹോദരനെ നിങ്ങൾ കാണുക. അന്ധനായ, കണ്ണു കാണാത്ത, ലോകത്തിലെ നമ്മളീ കാണുന്ന മനോഹരമായ കാഴ്ചകളൊന്നും ആസ്വദിക്കാൻ കഴിയാത്ത ആ പ്രിയപ്പെട്ടവനെ നിങ്ങൾ അവിടെ കാണുക. അദ്ദേഹത്തിന്റെ കൈകൾ പിടിച്ചുകൊണ്ട്, ആ കൈകൾ പിടിച്ച് അദ്ദേഹത്തിന് ഒരു താങ്ങായി ആ റോഡങ്ങനെ മുറിച്ച് കടക്കാൻ നിങ്ങൾ സഹായിക്കുന്നു. അദ്ദേഹത്തെ റോഡിന്റെ ആ സൈഡിലേക്ക് നിർത്തുന്നു. ബസ് വരുന്നു, നിങ്ങൾ കയറി പോകുന്നു. എന്തെങ്കിലും വ്യത്യാസം നിങ്ങളുടെ മനസ്സിലുണ്ടാവോ? ഉണ്ടാവോ? എന്ത് വ്യത്യാസം ഉണ്ടാവും? വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾ ആ ചെയ്ത പ്രവർത്തനത്തെ നിങ്ങൾ എവിടെ ആരെങ്കിലും നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ടോ? പക്ഷെ നിങ്ങളുടെ മനസ്സിനുള്ളിൽ അത് സൃഷ്ടിച്ചിട്ടുള്ള വലിയ റോളാണ്. നിങ്ങളുടെ മനസ്സിനുള്ളിൽ അതുണ്ടാക്കിയിട്ടുള്ള വലിയൊരു തരംഗമുണ്ട്. ആ യാത്രയിലുടനീളം നിങ്ങൾ ആലോചിക്കുന്നത് ആ മനുഷ്യനെ കുറിച്ചാണ്. ആ മനുഷ്യൻ, നിങ്ങളറിയാത്തൊരു മനുഷ്യൻ, ആ മനുഷ്യൻ പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി നിങ്ങൾ ചെയ്തു കൊടുത്ത ഗുണങ്ങളെ, ആ നന്മകളെ ഉള്ളിൽ വെച്ചുകൊണ്ട് ആ മനുഷ്യൻ പ്രാർത്ഥിക്കുന്ന ഒരു നിമിഷമുണ്ട് പ്രിയപ്പെട്ടവരെ. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സമ്പന്നമായ നിമിഷങ്ങളിൽ ഒന്നാണ്.